കോൺഗ്രസ് കുമളി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തംകൊളുത്തി പ്രകടനം നടത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് കുമളിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്.
തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
CPM RSS കൂട്ടുകെട്ട് പുറത്തു കൊണ്ടുവരണമെന്ന ആവശ്യമുന്നയിച്ചാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. തീപ്പന്ത പ്രതിഷേധത്തിന് മണ്ഡലം പ്രസിഡന്റ് പി പി റഹീം നേതൃത്വം നൽകി. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റോബിൻ കാരയ്ക്കർ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ സന്തോഷ് പണിക്കർ, ബിജു ദാനിയേൽ, പ്രസാദ് മാണി, ഹൈദ്രോസ് മീരാൻ, മഹിളാ കോൺഗ്രസ്, INTUC, youth Congress നേതാക്കൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.